ഹായ്, കാത്തുവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തു ഉണ്ടായപ്പോൾ തൊട്ടുള്ള ഞങ്ങളുടെ ഒരു നേർച്ചയായിരുന്നേ, പളനിയിൽ പോയി തല മൊട്ടയടിച്ചേക്കാം, അതായത് ആദ്യത്തെ മുടി പളനിയിൽ കൊണ്ടുവന്ന് മൊട്ടയടിച്ചേക്കാന്നുള്ളത്, കാത്തുവിൻ്റെയും കാത്തുവിൻ്റെ അച്ഛൻ്റെയും ഒരുമിച്ച് മൊട്ടയടിച്ചേക്കാന്നുള്ള നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയാകുവാണ്. ഒരു ഫ്രൈഡേയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. ഞങ്ങൾ ട്രെയിനിനാണ് പോകാൻ തീരുമാനിച്ചത്. മണ്ഡലകാലമായതുകൊണ്ട് ട്രെയിൻ കിട്ടുമോയെന്ന് വളരെ ബുദ്ധിമുട്ടായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ തൽക്കാൽ വഴിയാണ് ബുക്ക് ചെയ്തതൊക്കെ. ഞങ്ങൾ വൈകിട്ട് ഒരു 11:45-നായിരുന്നു ഞങ്ങളുടെ ട്രെയിനിൻ്റെ ടൈം. എൻ്റെ വീട്ടിൽ നിന്നും അമ്മയും ചേട്ടനും വൈഫും കൊച്ചും ഇവിടുത്തെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. ഞങ്ങളിവിടുന്ന് ഓട്ടോയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി 11:45-ന് ഞങ്ങളുടെ ട്രെയിൻ വന്നു. കാത്തൂന് ആദ്യമായിട്ടാണ് കാത്തു ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ട്രെയിനിൽ നിന്ന് മാത്രമല്ല, കാത്തു ഇതുപോലെ കുറച്ച് ദൂരെ യാത്ര ചെയ്യുന്ന രണ്ടാമത്തെ ട്രിപ്പാണ് കാത്തൂൻ്റെ ഇത്. ഒന്ന് ഞങ്ങൾ അഞ്ചാലിമേട്ടിലൊന്ന് ഞങ്ങൾ പോയായിരുന്നു. അത് കഴിഞ്ഞുള്ള കാത്തൂൻ്റെ ലോങ് ട്രിപ്പാണ്. ട്രെയിനിൽ ആദ്യത്തെ യാത്രയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ തൊട്ട് കാത്തു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിലെല്ലാം ഓടി നടന്ന് ഞങ്ങൾക്കൊന്ന് കാത്തുവിനെ അടക്കിയിരുത്താനായിട്ട് ഭയങ്കര പാടായിരുന്നു. എല്ലാവരും ചുറ്റും നിന്നേക്കുമായിരുന്നു കാത്തു ഓടാതിരിക്കാൻ വേണ്ടി. എന്നാലും കാത്തു ഭയങ്കര ബഹളമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിലെല്ലാം ഓടി നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു രീതിയിൽ ഞാൻ പിടിച്ചെടുത്ത്, എന്നും 7:30 ആകുമ്പോൾ ഉറങ്ങുന്ന ആൾ അന്നത്തെ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. ആദ്യമായിട്ട് ട്രെയിൻ കണ്ടപ്പോഴത്തേക്കും കാത്തൂന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. പേടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ അവൾക്ക് അത് കണ്ടിട്ടൊരു പേടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല യാത്രയ്ക്ക്. യാത്ര വളരെ സുഖകരമായിരുന്നു. ഞങ്ങളൊരു പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയോട് കൂടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോയ്ക്ക് ഞങ്ങൾ അടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ചെറിയൊരു അപ്പാർട്ട്മെൻറ്റായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. നമുക്ക് ഒരു ദിവസത്തേക്ക് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ടൈമേ എടുത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ മുടി മൊട്ടയടിക്കാനായിട്ടാണ് പോയത്. കാത്തൂൻ്റെ മുടി മൊട്ടയടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് പേടിയായിരുന്നു. തലയിൽ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തട്ടി മാറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു രീതിയിൽ ഫോണൊക്കെ വെച്ച് കൊടുത്ത്, ഫോൺ വെച്ച് കൊടുക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ലായിരുന്നു. അല്ലാതെ അവളത് സമ്മതിക്കത്തേ ഇല്ലായിരുന്നു. പിന്നെ ഫോണൊക്കെ വെച്ച് കൊടുത്ത് ആദ്യം ചേട്ടൻ്റെ മടിയിലിരുത്തി വെട്ടാനായിട്ട് നോക്കി, അതായത് കാത്തൂൻ്റെ അച്ഛൻ്റെ മടിയിരുത്തി വെട്ടാൻ നോക്കി. പക്ഷെ അവൾ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. അമ്മേ അമ്മേന്ന് വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കാത്തൂൻ്റെ അച്ഛൻ്റെയും മുടി വെട്ടി. കാത്തൂൻ്റെ തലയിൽ മുടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ തൊട്ട് നോക്കും. ഭയങ്കര സങ്കടമാണോ എന്താണെന്നറിയില്ല. അവൾ ഭയങ്കര എന്ന് വെച്ചാൽ കരഞ്ഞൊന്നുമില്ല, മുടി പോയതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഭയങ്കര ഇഷ്ടമായിരുന്നു മുടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചേട്ടനാണ്, അതെ ചേട്ടൻ തലയിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു രണ്ടുപേരും തമ്മിൽ.
മൊട്ടയെന്നൊക്കെ വിളിച്ചാലും അവൾക്കതൊരു മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായമായതുകൊണ്ടായിരിക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു. മുടി എന്തിയെന്ന് എല്ലാവരും ചോദിക്കുമ്പോഴത്തേക്കും തലയിൽ തൊട്ടി നോക്കും, എന്നിട്ട് അറിയില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫ്രഷായിട്ട് കാത്തൂനെയും കൊണ്ട് പളനിമലയിൽ പോയി. നമുക്കവിടെ ഫോൺ അലൗഡ് അല്ലായിരുന്നത് കൊണ്ട് ഫോൺ ഉപയോഗിക്കാൻ പറ്റിയില്ല. അവിടുത്തെ വിശേഷങ്ങളൊന്നും തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ചൊരു 12 മണിയോടുകൂടി ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലെത്തുകയും അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ചുമ്മാ ഒന്ന് അവിടെ എല്ലാം ചുറ്റി നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 3 പേരും കൂടെ ഇറങ്ങി. അപ്പോഴാണ് ഞങ്ങൾ കുതിര സവാരി കാണുന്നത്. കാത്തൂനെ അതിൽ കയറ്റണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഉച്ചയായായിരുന്നു. രണ്ടുപേരുടെയും തലയിൽ മഞ്ഞളൊക്കെ തേച്ചിട്ടാണ് ഞങ്ങൾ പോയതും. പിന്നെ തിരിച്ച് വന്നപ്പോൾ നമുക്ക് കേരള സ്റ്റൈലിലുള്ള ഫുഡ് തന്നെ കിട്ടി. കാത്തൂന് പപ്പടം ഭയങ്കര ഇഷ്ടമായിരുന്നു. 2 പപ്പടം അവൾ അവിടെ നിന്ന് മേടിച്ച് തിന്നു. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അവിടുത്തെ ഓരോ കടകളിലും ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികളാണെന്ന് അറിയുമ്പോൾ അവർ കുറച്ച് റേറ്റ് കൂട്ടി പറയാറുണ്ട്. പക്ഷേ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ കാത്തൂന് കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാ കടകളിലും കുറേ പാവകളെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാത്തൂന് അതെല്ലാം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. കുറച്ചായപ്പോഴത്തേക്കും ആൾ ഭയങ്കര ടയേർഡായിട്ട് ഉറങ്ങിപ്പോയി, തോളെ കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങേണ്ടി തന്നെ വന്നില്ല. പിന്നെ മണ്ഡലകാലമായതുകൊണ്ട് പളനിയിൽ നല്ല തിരക്കായിരുന്നു. ക്യൂ നിന്ന് ഒത്തിരി സമയമെടുത്താണ് ഞങ്ങൾക്കൊന്ന് തൊഴാനായിട്ട് പറ്റിയത് തന്നെ. പിന്നെ ഞങ്ങൾ തിരിച്ച് 6 മണിക്ക്, അന്ന് വൈകിട്ട് 6 മണിക്കായിരുന്നു ട്രെയിൻ. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ തന്നെ കാത്തൂന് അതിലെ ഓടി നടക്കാൻ വേണ്ടി ഭയങ്കര ബഹളമായിരുന്നു. പോയതിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ കാത്തൂനെ താഴെ ഇറക്കിയില്ല. അന്നേരമാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് പളനിമല കാണാം, നന്നായിട്ട് കാണാമായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളിത് കണ്ടില്ല, തിരിച്ച് വന്നപ്പോഴാണ് കണ്ടത്. അത്രയ്ക്കും അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ വന്നിരിക്കുന്നത്. ട്രെയിൻ കുറച്ച് ലേറ്റായാണ് വന്നത്. ഒരു അരമണിക്കൂർ ലേറ്റായാണ് ട്രെയിൻ എത്തിയത്. ഞങ്ങൾ തിരിച്ച് ഒരു 1:40 കൂടി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തി. എന്നിട്ടും കാത്തു നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചപ്പോഴേ അവൾ അറിഞ്ഞു. തിരിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് പോയത്. തൽക്കാൽ വഴി തന്നെയാണ് റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെയും ടാറ്റാ.